സുറിയാനി ക്രിസ്ത്യാനികളുടെ തനത് കലാരൂപമാണ് മാർഗംകളി. ചട്ടയും മുണ്ടും ഉടുത്തുകൊണ്ട് ഇടുക്കിയുടെ ചരിത്രത്തിൽ ആദ്യമായി ഹൈറേഞ്ചിന്റെ മണ്ണിൽ മെഗാ മാർഗംകളി സംഘടിപ്പിച്ച ഇടുക്കി രൂപത. രൂപത ദിനാചരണത്തിന്റെ ഭാഗമായി ഇടുക്കി I D A ഗ്രൗണ്ടിൽ നടത്തിയ മെഗാ മാർഗംകളി ചരിത്രമായി മാറി. ഇടുക്കി ന്യൂമാൻ സ്കൂൾ ഗ്രൗണ്ടിൽ നിന്നും റാലിയായി I D A ഗ്രൗണ്ടിൽ ക്രമീകരിച്ച ട്രാക്കുകളിൽ അണിനിരന്നു. ഈ മെഗാ മാർഗംകളി പുതിയ മാർപ്പാപ്പയ്ക്ക് വേണ്ടി സമർപ്പിക്കുന്നുവെന്ന് ഇടുക്കി രൂപത മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ പറഞ്ഞു.
ഈ മാർഗം കളി മൺമറഞ്ഞു പോയ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്കും പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട ലെയോ പതിനാലാമൻ മാർപ്പാപ്പയ്ക്കും ഇടുക്കി രൂപത ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്.
തുടർന്ന് ഇടുക്കി മെത്രാൻ തിരിതെളിച്ചതോടെ മൂന്ന് വയസ്സ് മുതൽ എൺപത് വയസ്സ് വരെ പ്രായമായവർ ഉൾപ്പെടുന്ന രണ്ടായിരത്തി അഞ്ഞൂറോളം പേരുടെ മെഗാ മാർഗംകളി ആരെയും അമ്പരപ്പിച്ചു.
പിടി പിടിത്ത ദണ്ഡം കയ്യും മെയ്യും എന്നേക്കും വാഴ്കവേ, തിരി വാഴ്ക വാഴ്ക നമ്മുടെ.
രൂപതയിലെ മാതൃവേദി, K C Y M, mission league എന്നീ സംഘടനകളുടെ നേതൃത്വത്തിലാണ് പരിപാടികൾ നടത്തിയത്. രൂപതാ വികാരി ജനറൽമാരായ മോൺസിനോർ ജോസ് കരിവേലിക്കൽ, മോൺസിനോർ ജോസ് പ്ലാച്ചിക്കൽ, മോൺസിനോർ അബ്രഹാം പുറയാറ്റ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷൈനി സജി, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി തോമസ്, വാഴത്തോപ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് പോൾ, വൈദികർ, സന്യസ്തർ തുടങ്ങിയവർ നിരവധി ജനപ്രതിനിധികളും പങ്കുചേർന്നു. പതിമൂന്നാം തീയതി നെടുങ്കണ്ടത്ത് നടക്കുന്ന രൂപതാ ദിനാചരണത്തിന്റെ ഭാഗമായാണ് ഈ മെഗാ മാർഗംകളി സംഘടിപ്പിച്ചത്. ഇടുക്കിയിൽ നിന്നും സിൻഡോ രാജാക്കാട്, TOP MEDIA, Rajakkad.